അങ്ങനെ ഒരു മാസത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഗുരുവായൂരിൽ എത്തിയിരിക്കുകയാണ്. ഗുരുവായൂരിൽ ഏകാദശി വിളക്ക് മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് കേസ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ വൈകുന്നേരം, അതായത് രാത്രി ഇവിടെ എത്തുന്നത് കേട്ടോ. അല്ലെങ്കിൽ രാവിലെ നേരത്തെ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉച്ചയാകുമ്പോഴേക്കും അല്ലെങ്കിൽ 10-11 മണിയാകുമ്പോഴേക്കും ഗുരുവായൂർ എത്തലാണ് പതിവ്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ വൈകുന്നേരം 4 മണിക്കാണ് വീട്ടിൽ നിന്ന് പാലക്കാട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു 7, 7:30 ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അപ്പോൾ ഈ നേരത്തെ ഇവിടെ വരുന്നത്. നല്ല വൈബാണ് കേസ് ഈ നേരത്തെ വരാൻ വേണ്ടിയിട്ട്. ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് ആ റോഡിൻ്റെ രണ്ട് ഭാഗത്ത് ഓരോ കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുന്നത് നല്ല രസമുണ്ട്. പിന്നെ നേരെ നമ്മുടെ വിളക്ക് മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ വിളക്ക് തെളിയിച്ചിരിക്കുന്ന കാഴ്ചയും കൂടി കാണുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ കേസ്. അപ്പോൾ നമ്മുടെ ഗുരുവായൂരിലെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ കേസ്. അപ്പോൾ എല്ലാ തവണത്തെയും പോലെ ഇത്തവണ ഞങ്ങൾ ബ്രഹ്മപുത്ര ഹോട്ടലിലാണ് കേസ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുമ്പേ ഞാൻ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ID കാർഡൊക്കെ കാണിച്ചിട്ട് അവിടെ നമ്മളെ ബുക്ക് ചെയ്ത ആ റൂം ഏതാണെന്നൊക്കെ അവർ നോക്കിയിട്ട് നമുക്ക് റൂം കിട്ടുന്നുണ്ട് കേസ്.
പക്ഷെ തിരക്കില്ല, ഇന്ന് പരിപാടികളൊന്നുമില്ല.
ഇന്നില്ലേ? ഇന്ന് തിങ്കളാഴ്ചയാണ്.
ആ, തിങ്കളാഴ്ച പിന്നെ പരിപാടിയില്ലേ? ഇവര് മറ്റൊരു പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ ഭജന വെച്ച കാരണം ആൾക്കാർ തിരക്കായി.
ആ.
ഇപ്പൊ ഒന്നുമില്ലല്ലോ, ഇവരെ വരെ വിളക്ക് മാത്രമേ ഉള്ളൂ.
ശരി, ഇപ്പൊ ഒന്ന് പോണം അങ്ങോട്ടേക്ക്.
ആ, ശരി ശരി.
അപ്പോൾ റൂമിൻ്റെ അകമൊക്കെ കാണിച്ചു തരട്ടെ കേസ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള എന്താണ് കർട്ടനൊക്കെ ഇട്ടിട്ട് കണ്ടില്ലേ നേരെ കാണുന്നത്. പിന്നെ ബെഡ് കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയൊരു TV ഉണ്ട്. പിന്നെ കണ്ണൻ്റെ ഒരു വിഗ്രഹം ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു പ്രതിമ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കണ്ണൻ്റെ ഒരു പ്രതിമ, ഓടക്കുഴലൊക്കെ വെച്ചിട്ടുള്ള ഒരു
കിട്ടിയില്ല.
ഒരിക്കൽ കിട്ടി.
പ്രതിമയുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് കേസ്. എല്ലാ ഹോട്ടലിലുള്ള പോലെ തന്നെ അതൊക്കെയാണ്. ഇത് നോൺ AC റൂമാണ്. പിന്നെ ഈ ഭാഗത്ത് വരുന്നത് ബാത്റൂമാണ് കേട്ടോ.
ടോയ്ലറ്റ് ഒന്നും കാണണ്ട. ടോയ്ലറ്റ് കുഴപ്പമില്ല, വൃത്തിയായിട്ടുണ്ട്.
ബാത്റൂമൊക്കെ നല്ല വൃത്തിയാണ്. പിന്നെ ചുടുവെള്ളവും തണുത്ത വെള്ളവും എല്ലാം ഇതിൽ കിട്ടും കേട്ടോ.
അപ്പൊ അങ്ങനെ ഞങ്ങള് റൂമിലെത്തി ഇല്ല സമയം ഞങ്ങൾ റൂമിലെത്തി. ഇനി നമ്മൾ നേരെ നൈറ്റ് വൈബ് നോക്കാൻ പോവാണ് ഗുരുവായൂരിൽ അല്ലേ? പോവാ, കഴിക്കാനൊക്കെ പോണം അല്ലേ? ഭക്ഷണമൊക്കെ കഴിക്കാൻ പോണം. അപ്പൊ ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടിട്ടാണ്. ഓക്കെ ഗൈസ്,
ഉം.
എത്ര പേരാന്നറിയോ റോഡ് സൈഡ് കിടക്കണത്
അതെ.
അല്ലേ?
ഉം.
ആരും ഇല്ലാണ്ടേ. നമ്മളൊക്കെ അപ്പൊ എത്ര ഭാഗ്യവന്മാരാണ് നോക്ക്.
അതെയോ?
നമുക്കൊരു വീടുണ്ട്, ആളുകൾ കിടക്കാനൊരു സ്ഥലമുണ്ട്. ആരും ഇല്ലാത്തവർ ഇങ്ങനെ വന്ന് കിടക്കുക തന്നെ.
അതെ.
ഇവിടെ വരുമ്പോ അതൊരു വിഷമമാണ്.
ഉം.
അപ്പോൾ ഈ വരുന്ന ഡിസംബർ 1-ാം തീയതിയാണ് ഗുരുവായൂർ ഏകാദശിയുടെ കേസ്. അപ്പോൾ അതിന് മുന്നേ ഒരു മാസം ഈ നമ്മുടെ ഗുരുവായൂരിൽ ഏകാദശി വിളക്ക് മഹോത്സവം കൊണ്ടാടുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഓരോരുത്തരുടെ വകയായിരിക്കും വിളക്ക് മഹോത്സവം നടക്കുന്നത്. നമ്മൾ ഈ നേരെ കാണുന്ന ഈ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഉള്ളത് ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, നമ്മുടെ ഗുരുവായൂരിലെ പോലീസ് സ്റ്റേഷനാണ്. ഞങ്ങൾ വരുന്ന ദിവസം, അതായത് 10-ാം തീയതി പോലീസ് വിളക്കാണ് കേട്ടോ കേസ്. അപ്പോൾ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ് കേട്ടോ കേസ്. ഇതിൽ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് ഏതെങ്കിലും നല്ലൊരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഗുരുവായൂരിൽ പോയി ഇരുന്നിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കുറേ നേരം ഇരുന്നിട്ട് നാളെയാണ് ദർശനത്തിന് പോകണത് കേട്ടോ കേസ്. നാളെ രാവിലെ നേരത്തെ എണീച്ചിട്ടാണ് ദർശനത്തിന് പോണത്. അപ്പോൾ ഞങ്ങൾ ഇതാ ഗുരുവായൂർ കിഴക്കേ നടൻ്റെ ഫ്രണ്ടിലെത്താനായിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് എന്തായാലും നേരെ മഞ്ജുളാലിൻ്റെ ഭാഗത്തുണ്ടല്ലോ, അവിടെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇഡ്ഡലിയൊക്കെ കിട്ടുന്ന ഇഡ്ഡലി കടയിൽ നിന്ന് എന്താ പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അവിടെ പോയിട്ട് നോക്കട്ടെ കേട്ടോ കേസ്. അവിടെ നല്ല പൊടി ഇഡ്ഡലിയും പൊടി തട്ട് ദോശ അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ കിട്ടുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കുറേ വീഡിയോകളിൽ. അപ്പോൾ എന്തായാലും അവിടെ പോയി നോക്കണം. അപ്പോൾ നമ്മൾ കിഴക്കേ നടയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസമല്ല, ഈ മാസം ഫുള്ളായിട്ട് നല്ല തിരക്കുണ്ടാവും കേട്ടോ കേസ്. വിളക്കല്ലേ, ഏകാദശി വിളക്കിൻ്റെ ഭാഗമായിട്ട് നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ മഞ്ജുളാലിൻ്റെ അവിടെ പോയിട്ട് കാണാം കേട്ടോ കേസ്.
വാതിലിന്റെ അവിടെ തൂക്കണതോ അല്ലേ? കൊള്ളാല്ലേ? നന്നായിണ്ടാ? കാണണ്ട. ഫുള്ള് ഈ ഹിന്ദിക്കാരാണിപ്പോ.
അതെ, നല്ല വൈബാണ് രാത്രി ഇവിടെ.
അടിപൊളിയാണ്.
വാതിലിന്റെ ഫ്രണ്ട് തൂക്കണതാ തോന്നുന്നു ചേട്ടാ.
ഇത് വാതിലിന്റെ ഫ്രണ്ടിൽ തൂക്കണതാണ്. എല്ലാം അവിടെ ഉണ്ട് കണ്ടോ, ഇവിടെയും കാണുന്നു. എല്ലാ ഭാഗത്തും അവർ അവിടെ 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 ഇരിക്കുന്നുണ്ട് അല്ലേ?
അങ്ങനെ ഞങ്ങൾ മഞ്ജുളാലിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട് കേസ് ഇവിടുന്ന് ലെഫ്റ്റ് കാണുന്ന ഈ കടയിലാണ് കേട്ടോ നമ്മൾ കഴിക്കാൻ വേണ്ടി പോണത്. ഇഡ്ഡലി വടൈ ചായ എന്നാണ് ഈ കടയുടെ പേര്. അപ്പോൾ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്, നല്ല വെറൈറ്റി ആയിട്ട് ഫുഡൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് കേസ്. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ നിന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ
മടക്ക്. വേണ്ട, അടിയിലൊക്കെ. കഴിച്ചോക്ക്, കഴിച്ചോക്ക്.
ഇതിനുള്ളിൽ എന്നെ ഞാൻ കാണിച്ചു തരാം. എടുത്താലേ പൊടി പൊടി ചട്നിയൊക്കെ മുക്കാം.
ഈ ഉള്ളിച്ചമ്മന്തി കഴിച്ചോ?
മൊരുമൊരുന്നുണ്ട്, മൊരുമൊരുന്നുണ്ട്. ഇങ്ങനെ ഉള്ളിച്ചമ്മന്തി. ഇതാണ് എനിക്കിഷ്ടം ചട്നി. അപ്പോൾ ഗുരുവായൂർ വരുന്നതായിട്ട് നമ്മുടെ മഞ്ജുളാലിൻ്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടാ, അടുത്ത് തന്നെ ആയിട്ടാണ് ഈ പൊടി ഇഡ്ഡലിയൊക്കെ കിട്ടുന്ന ഈ കട കേട്ടാ. അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നെയ്യൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കൊണ്ടുവന്നിരിക്കേണ്ട സൗ പൊടി ദോശയാണ്. അത് നമ്മളെ പാലക്കാട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേപോലത്തെ കേസ്, ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കേസ്. ഇത് അല്ലേ, നാളെ ചട്നിയും നല്ല നെയ്യൊക്കെ ഇട്ട് അടിപൊളിയാക്കി ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഗുരുവായൂർ നഗരസഭ മഞ്ജുളാൽ അതിൻ്റെ നേരെ ഇവിടെ കേട്ടോ ചായയും ഈ പൊടി ഇഡ്ഡലിയൊക്കെ കിട്ടുന്നത്. അടിപൊളിയായില്ലേ? ശരി, ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ.
ഇതെല്ലാം 120.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ വീണ്ടും ഗുരുവായൂരിൽ വന്നിട്ട് കേസ്. അപ്പോൾ സൗമ്യക്ക് എന്തായാലും നമ്മുടെ മുല്ലപ്പൂ വാങ്ങാന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ മുല്ലപ്പൂ ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണിച്ചതും നല്ലൊരു വൈബാണ്, നല്ല രസമുണ്ട് ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഓണായിട്ടുണ്ട്. ഞങ്ങൾ നേരെ ഇനി ഭഗവാനെ പോയി കണ്ട് തൊഴുതിയിട്ട് തിരിച്ച് വരും കേട്ടോ കേസ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഗണപതിൻ്റെ അവിടെ തേങ്ങ ഉടയ്ക്കാൻ നാളികേരമൊക്കെ കിട്ടില്ലേ, ആ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഗണപതിൻ്റെ അവിടെ പോയി നാളികേരമൊക്കെ ഉടച്ചിട്ട് ഞങ്ങൾ ഭഗവാനെ ക്യൂ നിന്ന് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇപ്പോൾ നമ്മൾ ഈ ഗുരുവായൂരിൽ വരാൻ പറ്റുന്നവരൊക്കെ വരിക കേട്ടോ ഗൈസ്. ഏകാദശി വിളക്കിന് മുമ്പ് എല്ലാവരും വരിക. നല്ല തിരക്കൊക്കെ ഉണ്ട്. നല്ലൊരു ഭഗവാന്റെ അനുഗ്രഹമൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ. നമുക്കപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ട കേസ്. ഇനി നമ്മൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് കാണാൻ. ഞാൻ എന്തായാലും കൽപ്പാത്തി തേരിൻ്റെ വീഡിയോ ആയിരിക്കും കേസ് അടുത്തത് വരുന്നത്. അപ്പോൾ നാളെ മുതൽ, അതായത് ഞാൻ ഈ വീഡിയോ ഇടുന്നത് നമ്മൾ 13-ാം തീയതിയാണ് വീഡിയോ വൈകിട്ടാണ് ഇടുന്നത്. അപ്പോൾ നവംബർ 14, 15, 16 തീയതികളിലാണ് നമ്മുടെ കൽപ്പാത്തി തേരിട്ട് കേസ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളുമായിട്ട് നമുക്ക് കാണാം.
അതെങ്ങനെ ആൾക്കാരെ എടുക്കുമല്ലോ.
കാരയിൽ നിന്നും വന്നിട്ടുള്ള മനോഹരൻ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കാത്തു നിൽക്കുന്നു. കാരയിൽ നിന്നും വന്നിട്ടുള്ള മനോഹരൻ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ.